നിങ്ങളുടെ ശൂന്യതകളെ നോക്കി നിങ്ങൾ ദൈവത്തിൻ്റെ വചനം വിളിച്ചു പറയണം. നിങ്ങളുടെ ഇല്ലായ്മകളെ നോക്കി നിങ്ങൾ പറയണം, എൻ്റെ ദൈവം ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്ന ദൈവമാണ്. ഇനി നിങ്ങൾക്ക് പ്രതീക്ഷയില്ലെന്ന ലോകം നിങ്ങളെ നോക്കി പറയുമ്പോൾ നിങ്ങൾ പറയണം, എൻ്റെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. നിങ്ങളുടെ സമയം കടന്നുപോയെന്ന, നിങ്ങളുടെ സമയം തീർന്നു പോയെന്ന നിങ്ങളെ നോക്കി വിധിക്കുന്നവരുടെ നടുവിൽ, നിങ്ങളെ നിരാശപ്പെടുത്തുന്നവരുടെ നടുവിൽ, നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്ന സാഹചര്യങ്ങളുടെ നടുവിൽ നിങ്ങൾ പറയണം, എൻ്റെ സമയം തീർന്നു, എന്നാൽ എൻ്റെ ദൈവത്തിൻ്റെ സമയം വരാൻ പോവുകയാണ്. എൻ്റെ സമയം കഴിഞ്ഞു പോയിട്ടുണ്ട്, എന്നാൽ എൻ്റെ ദൈവത്തിൻ്റെ സമയം കഴിഞ്ഞിട്ടില്ല. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, അബ്രഹാം ഒരിക്കലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. മറുപടിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് വലുതാണ്. എഴുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് ദൈവം പറഞ്ഞത്, ഞാൻ നിനക്ക് മക്കളെ തരുമെന്ന്. അങ്ങനെ ഒരു ദൂത് നിങ്ങളോട് പറഞ്ഞാൽ എഴുപത്തിയാറിൽ നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടാകില്ലേ? തീർച്ചയായിട്ടും. നമ്മളൊക്കെ മനുഷ്യരല്ലേ? തീർച്ചയായിട്ടും എഴുപത്തിയാറിലൊരു പ്രതീക്ഷയുണ്ട്. എഴുപത്തിയാറിലൊന്നും നടന്നില്ല കേട്ടോ. എഴുപത്തി ആറിൽ നടന്നില്ലെന്ന് കണ്ട് നിരാശപ്പെടാൻ, പുറകോട്ട് വലിയാൻ അബ്രഹാം തയ്യാറല്ല. അവൻ ദൈവത്തിൻ്റെ വാക്ക്, തന്നോട് പറഞ്ഞ വാക്ക് പിന്നെയും പിന്നെയും ആവർത്തിച്ചു കേട്ടപ്പോൾ വീണ്ടും അവന് ദൈവം ആശ കൊടുക്കുകയാണ്. വീണ്ടും അവന് പ്രതീക്ഷ വരികയാണ്. അങ്ങനെ എഴുപത്തിയാറിൽ ആശയ്ക്ക് വിരോധമായ ആശയോടെ വിശ്വസിച്ച അബ്രഹാം എഴുപത്തിയേഴിൽ ചിലത് നടക്കുമെന്ന് ചിന്തിച്ചു. എഴുപത്തിയേഴിലൊന്നും നടന്നില്ല കേട്ടോ. എഴുപത്തിയേഴിലും അവൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. എഴുപത്തിയെട്ടിൽ ചിലത് നടക്കുമെന്ന് ചിന്തിക്കുകയാണ്. എഴുപത്തിയെട്ടിലും നടന്നില്ല. എഴുപത്തിയൊൻപത്, എൺപത്, എൺപത്തൊന്ന്, ഇങ്ങനെ വർഷങ്ങൾ കടന്നു പോവുകയാണ്. ദൈവം വീണ്ടും അബ്രഹാമിന് പ്രത്യക്ഷനായി. എഴുപത്തിയഞ്ചിൽ പറഞ്ഞ ദൂത് ആവർത്തിച്ചു, ഞാൻ നിനക്ക് മക്കളെ തരാൻ പോവുകയാണ്. ഭൂമിയിലെ പൊടി പോലെ ഞാൻ മക്കളെ തരും, ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ ഞാൻ നിനക്ക് മക്കളെ തരും. എഴുപത്തിയഞ്ചൊക്കെ കഴിഞ്ഞു കേട്ടോ. എൺപത് കഴിഞ്ഞു, എൺപത്തിരണ്ട്, എൺപത്തി മൂന്ന്, എൺപത്തിനാല്, പ്രായം കടന്നു പോവുകയാണ്. ലോകം പറഞ്ഞു, നിനക്കെന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, നിന്റെ സമയം തീർന്നു മോനെ, നീ ഇപ്പോൾ വൃദ്ധനാണ്.
ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. ഈ ഭൂമിയിൽ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഇത് സംഭവിച്ചിട്ടുണ്ടോ? നീ പറ, ആർക്കെങ്കിലും ഇങ്ങനൊരു അനുഭവമുണ്ടോ? ആർക്കും അനുഭവമില്ലെങ്കിലും, സാക്ഷ്യം പറയാൻ നിന്റെ ചുറ്റിൽ ആരുമില്ലെങ്കിലും, നീ കേട്ട ദൈവശബ്ദത്തെ നീ ചെറുതാക്കരുത്. ദൈവമാണ് നിന്നോട് ആലോചന പറഞ്ഞതെങ്കിൽ അവൻ ആലോചനയിൽ വലിയവനാണ്. അവൻ്റെ ആലോചന തലമുറ തലമുറയായി നിൽക്കുന്ന ആലോചനയാണ്. അവൻ നിവർത്തിപ്പാൻ ശക്തനാണ്. നൂറാമത്തെ വയസ്സിലേക്ക് എത്തിയ അബ്രഹാം നൂറാമത്തെ വയസ്സിലും പറയുകയാണ്, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ, അവൻ ശക്തൻ, അവനത് നിവർത്തിക്കുന്ന ദൈവമാണ്. ദൈവം എഴുപത്തിയഞ്ചിനും നൂറിനും ഇടയ്ക്ക് പലവട്ടം അബ്രഹാമിന് പ്രത്യക്ഷനായി. താൻ എപ്പോഴൊക്കെ പ്രത്യക്ഷനായിട്ടുണ്ട് അപ്പോഴൊക്കെ ആവർത്തിച്ചു ആവർത്തിച്ചു പറഞ്ഞു, അബ്രഹാമേ ഞാനത് ചെയ്യും, ഞാനത് ചെയ്യും. തൊണ്ണൂറ്റി ഒൻപതിൽ ദൈവം പറഞ്ഞത്, ഞാൻ സർവശക്തനാണ്, നിന്റെ പ്രായം എനിക്ക് വിഷയമല്ല, നിന്റെ ഭാര്യയുടെ ഗർഭപാത്രം നിർജീവത്വമായത് എനിക്ക് വിഷയമല്ല, ഞാൻ സർവശക്തനായ ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, ലോകം പറയുന്നത് കേൾക്കണ്ട, നിങ്ങളുടെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം ശ്രദ്ധിക്കണ്ട, ശൂന്യതകൾ ശ്രദ്ധിക്കണ്ട. വചനം വിളിച്ചു പറ, വചനത്തിൽ തന്നെ നിൽക്ക്. ദൈവത്തിൻ്റെ സമയം വരുന്നുണ്ട്. നിന്റെ സമയം കഴിഞ്ഞിട്ടുണ്ട്, കാര്യമാക്കണ്ട. ദൈവത്തിൻ്റെ സമയം വരുന്നുണ്ട്. യഹോവ സത്യദൈവമെന്നും തന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകയില്ലെന്നും വരും തലമുറയോട് സംസാരിക്കുവാൻ ദൈവം നിന്നെ ഒരു അടയാളമാക്കാൻ പോവുകയാണ്. Wait for the Lord. ദൈവത്തിനായി കാത്തിരിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരെ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.